ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മത്തി വറുത്തതാണ്. എന്നാൽ മത്തി കറി വെച്ച രീതിയിലാണ് നമ്മൾ മത്തി വറുത്തെടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് എന്നൊക്കെ നോക്കാം. അതിനായിട്ടൊരു ചട്ടിയടുപ്പ് ചൂടാൻ വയ്ക്കുക. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റോസ്റ്റായിട്ട് നമുക്കതിലേക്ക് ചതച്ച് വച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് പിഴിഞ്ഞ് വെച്ചേക്കുന്ന പിഴുപുളി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം പുളിയാണ് നമ്മളിതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുത്ത് നല്ലതുപോലെ തിളപ്പിച്ച് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ചാറ് ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നമുക്കതിലേക്ക് വരഞ്ഞ് വെച്ചേക്കുന്ന മത്തി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അഞ്ച് മത്തിയാണ് നമ്മളിതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശങ്ങളിലും മസാല പിടിക്കത്തക്ക രീതിയിൽ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി അവിടെ നിന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് പുളിയൊന്ന് കുറുകി വരുമ്പോഴേക്കും നമുക്ക് മത്തിയുടെ മുകളിലേക്ക് ഇങ്ങനെ കോരി വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മത്തി ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നൊരു മത്തി ഫ്രൈ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കൂടി ഒന്ന് നോക്കുക.